Hi, I am Naima, coming from Feroke, Calicut. ഞാൻ learnwise ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട് ആദ്യമായിട്ട് അറിയുന്നത് ഞങ്ങളെ JDT ഇഗ്നോന്റെ ഗ്രൂപ്പ് ഉണ്ട്, അതിലൊരു സ്റ്റുഡൻറ്റ് ത്രൂ ആണ്. അതേപോലെ തന്നെ അതിൽ ഒരുപാട് സ്റ്റുഡൻസ് learnwise students ആയിരുന്നു ഓൾറെഡി. അപ്പൊ അവരോടൊക്കെ ഞാൻ എൻക്വയറി ചെയ്തു, അതേപോലെ കുറെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു. അങ്ങനെ ഫൈനലി പിന്നെ അവർ എൻക്വയറി ചെയ്ത സമയത്തൊക്കെ പിന്നെ അവരുടെ നിന്നൊക്കെ നല്ല ഒപ്പീനിയൻ ആയിരുന്നു കിട്ടിയിരുന്നത്. അപ്പൊ അങ്ങനെ ഫൈനലി ഞാൻ പിന്നെ learnwise ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തു. ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ടു ബി ഫ്രാങ്ക് ക്ലാസ്സസ് ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്, നല്ല ഫാക്കൽറ്റീസ് ആണ്, ബോറിംഗ് ഒന്നും ഇല്ലാതെ ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മെന്റേഴ്സിന്റെ കാര്യമാണെങ്കിലും മെന്റേഴ്സ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ വാട്സപ്പ് ത്രൂ പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പം എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും മെന്റേഴ്സ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പെട്ടെന്ന് തന്നെ അവർ റിപ്ലൈ കിട്ടാറുണ്ട്. അതൊക്കെ പിന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു. That's all.